ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകിലെ കുട്ടൻപിള്ളയായി അഭിനയിക്കുന്ന KPAC Rajendran മരണപ്പെട്ടു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. എന്നാൽ കേശു തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. അപ്പൂപ്പൻ മരിച്ചിട്ടില്ല, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. കൂടാതെ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഇതിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. പ്രിയ സുഹൃത്തുക്കളെ, KPAC Rajendran മരണപ്പെട്ടിട്ടില്ല, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല. നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പും മുളകിലെ കഥാപാത്രമാണ് പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ സാധിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കുറച്ച് നാളുകളായി ഷൂട്ടിങ്ങിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മകൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഞാൻ ഇങ്ങനൊരു പോസ്റ്റ് ഇടുന്നതിന്റെ കാര്യം, എന്റെ അച്ഛൻ രാജേന്ദ്രൻ. അച്ഛന് വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ വണ്ടാനം ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നവമാധ്യമങ്ങളിലും അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇത്തരത്തിലുള്ള വാർത്തകൾ ശരിയായ തരത്തിലുള്ളതല്ല. പ്രിയ നടൻ ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആരാധകരും.